തുല്ലാബി അൽ ഇസ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. അഞ്ചാമത്തെ യൂണിറ്റായ സലാമത്തുന എന്ന് പറയുന്ന, അതായത് അഞ്ചാം ക്ലാസ്സിലെ അഞ്ചാമത്തെ യൂണിറ്റായ സലാമത്തുന എന്ന് പറയുന്നതിൽ നിന്ന് രണ്ടാമത്തെ പാഠമാണ് നമ്മൾ എടുക്കുന്നത്. സലാമത്തുന എന്നുള്ള യൂണിറ്റിൻ്റെ പേരിൻ്റെ അർത്ഥം നമ്മുടെ സുരക്ഷ എന്നാണ്. അതേപോലെ അതിലെ രണ്ടാമത്തെ പാഠം എന്ന് പറയുന്നത് സുലൂക്കുന എന്ന് പറയുന്ന കവിതയാണ്. അപ്പോൾ കവിതയുടെ അർത്ഥം വരുന്നത് നമ്മുടെ പെരുമാറ്റം അല്ലെങ്കിൽ നമ്മുടെ വ്യവഹാരം എന്നൊക്കെയാണ്. നമ്മുടെ വ്യവഹാരം എന്നൊക്കെയാണ്. നോക്കുക, പാഠം സുലൂക്കുന എന്നാണ്. ഇതൊരു കവിതയാണ്. ഖദ് ഖാല ലീ യൗമൻ സ്വദീഖി കൈഫ തസീറു ഫി ത്വരീഖി ഖുൽതു ലഹു മുബ്തസിമൻ അംശി ബിമൽഹാരി യലീഖി എന്നുള്ള ഈണത്തിലും അതല്ലാത്ത ഈണത്തിലൊക്കെ നമുക്ക് പാടാൻ വേണ്ടി പറ്റും. എന്താണ് അതിൻ്റെ അർത്ഥം എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, സുലൂക്കുന, സുലൂക്കുൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വ്യവഹാരം, നമ്മുടെ പെരുമാറ്റം എന്നൊക്കെയാണ്. അപ്പോൾ സുലൂക്കുന നമ്മുടെ പെരുമാറ്റം, നമ്മളെങ്ങനെയാണ് പെരുമാറുന്നത് എന്നതിനെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. എന്താണ് അർത്ഥം? ഖദ് ഖാല ലീ, ഖദ് ഖാല പറഞ്ഞു. ഖദ് എന്നുള്ളത് മാലിയുടെ മുന്നിൽ വന്നാൽ ഉറപ്പിച്ച് പറയുക എന്നൊക്കെയാണ് അർത്ഥമാക്കുന്നത് കേട്ടോ. അപ്പോൾ ഖദ് ഖാല പറഞ്ഞു, ലീ എന്നോട്, എന്നോട് പറഞ്ഞു, യൗമൻ ഒരു ദിവസം, ഒരു ദിവസം എന്നോട് പറഞ്ഞു. സ്വദീഖുൻ, സ്വദീഖ് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, കൂട്ടുകാരൻ എന്നാണ് അർത്ഥം. അപ്പോൾ ഒരിക്കൽ ഒരു ദിവസം ഒരു കൂട്ടുകാരൻ എന്നോട് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ഇവിടെ ചോദിച്ചു എന്നാണ് വരിക, കാരണം തൊട്ടടുത്ത വരി വായിക്കുമ്പോൾ മനസ്സിലാവും. കൈഫ തസീറു ഫിത്വരീഖി, കൈഫ എങ്ങനെയാണ്, തസീറു നിങ്ങൾ സഞ്ചരിക്കുന്നത്, താങ്കൾ എങ്ങനെയാണ് സഞ്ചരിക്കുന്നത്, ഫിത്വരീഖി വഴിയിലൂടെ, വഴിയിലൂടെ സഞ്ചരിക്കുന്നത് എങ്ങനെയാണ്, താങ്കൾ എങ്ങനെയാണ് വഴിയിലൂടെ സഞ്ചരിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ നോക്കിയിട്ടാണ് എന്നൊക്കെ വെച്ചിട്ടാണ് ചോദ്യം ചോദിക്കുന്നത്. ഒന്നാമത്തെ വരി ഒന്നും കൂടെ നോക്കുക. ഖദ് ഖാല ലി യൗമൻ സ്വദീഖിൻ, ഒരിക്കൽ എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞു അല്ലെങ്കിൽ ചോദിച്ചു, കൈഫ തസീറു ഫിത്വരീഖി, താങ്കൾ എങ്ങനെയാണ് വഴിയിലൂടെ സഞ്ചരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഖുൽതു ലഹു മുബ്തസിമൻ, ഖുൽതു ഞാൻ പറഞ്ഞു, ഖുൽതു ഞാൻ പറഞ്ഞു, ലഹു അവനോട്, മുബ്തസിമൻ പുഞ്ചിരിച്ചുകൊണ്ട്, ഞാൻ അവനോട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാര്യങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് മറ്റൊരാളോട് പറയുക എന്നുള്ളത്, അല്ലെങ്കിൽ മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ പുഞ്ചിരിക്കുക എന്നുള്ളത് ഒരു നല്ല സ്വഭാവമാണ്, നല്ലൊരു പെരുമാറ്റ രീതിയാണ്. അപ്പോൾ കുൽത്തുലഹു മുബ്തസിമൻ, ഞാൻ പുഞ്ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. എന്താണ് അദ്ദേഹത്തോട് പറഞ്ഞത്? എന്താ? അംഷീബി മൽഹരി യലീഖി, അംഷി ഞാൻ നടക്കുന്നു, അംഷി ഞാൻ നടക്കും. എങ്ങനെയാണ് നടക്കുക? ബി മൽഹരിൻ യലീഖിൻ, മാന്യമായ രൂപത്തിൽ, ബി മൽഹരിൻ രൂപത്തിൽ, യലീഖിൻ മാന്യമായ രൂപത്തിലാണ് ഞാൻ നടക്കുക എന്ന് പറഞ്ഞു. മാത്രല്ല അസീറു ഫി അഖ്സൽ യമീനി, അസീറു ഞാൻ സഞ്ചരിക്കും, അസീറു ഞാൻ സഞ്ചരിക്കും, ഫി അഖ്സൽ യമീനി, അഖ്സൽ യമീനി വലതുവശം ചേർന്ന്. യമീൻ എന്ന് പറഞ്ഞാൽ വലതുഭാഗം, അഖ്സ എന്ന് പറഞ്ഞാൽ മാക്സിമം പരമാവധി. അപ്പോൾ മാക്സിമം വലതുവശം ചേർന്ന് ഞാൻ നടക്കുന്നു എന്നാണ്. വിഫാ മമരി റാജിലീന, വിഫാ മമരി റാജിൽ, മമർ എന്ന് പറഞ്ഞാൽ നടക്കുന്ന സ്ഥലം എന്നാണ്. മറ സഞ്ചരിക്കുക, മമർ എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കുന്ന സ്ഥലം. റാജിലീന, റാജിലീന എന്ന് പറഞ്ഞാൽ നടക്കുന്ന ആളുകൾ, നടക്കുന്ന ആളുകൾ സഞ്ചരിക്കുന്ന പാതയിലൂടെയാണ് ഞാൻ എന്ത് ചെയ്യുക, സഞ്ചരിക്കുക എന്ന് പറഞ്ഞു. റോട്ടിലൂടെ, നടുവിലൂടെ, അല്ലെങ്കിൽ വാഹനങ്ങൾ പോകുന്ന സ്ഥലത്തിലൂടെയല്ല, റോഡിൻ്റെ സൈഡിൽ എന്തുണ്ടാവും, ഫുട്പാത്തുകളുണ്ടാവും, അതിലൂടെയാണ് എന്ത് ചെയ്യുക, ഞാൻ സഞ്ചരിക്കുക എന്ന് പറഞ്ഞു. മാത്രമല്ല മുൻതബിഹൻ ഫി കുല്ലി ഹൈനിൻ, മുൻതബിഹൻ, മുൻതബിഹൻ എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചുകൊണ്ട്, ഫി കുല്ലി ഹീനിൻ എല്ലാ നേരവും എല്ലാ സമയത്തും, കുല്ല് എന്ന് പറഞ്ഞാൽ മുഴുവൻ, ഹീനിൻ സമയത്തും, എല്ലാ സമയത്തും ശ്രദ്ധിച്ചുകൊണ്ട് ആണ് ഞാൻ നടക്കുക. ലി കുല്ലി അഖ്താരി ത്വരീക്കി, എന്താണ് ശ്രദ്ധിക്കുക? ലികുല്ലി അഖ്താരിൻ എല്ലാ അപകടങ്ങളെയും, അഖ്താർ ഖത്റുൻ ജമ്മ് അഖ്താർ എന്ന് പറഞ്ഞാൽ അപകടങ്ങൾ, എല്ലാ അപകടങ്ങളെയും ശ്രദ്ധിച്ചുകൊണ്ടാണ്. എവിടെയുള്ള അത്വരീക്കി വഴിയിൽ, വഴിയിൽ ഒരുപാട് അപകടങ്ങളുണ്ടാവും, വഴിയിൽ മുള്ളുകളുണ്ടാവും, അല്ലെങ്കിൽ വലിയ കല്ലുകളുണ്ടാവും, അതേപോലെ കുഴികളുണ്ടാവും. അപ്പോൾ ഇതിലൊന്നും വീഴാതെ, ഈ അപകടങ്ങളിലൊന്നും പെടാതെ അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടാണ് ഞാൻ നടക്കുക എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. മാത്രല്ല അസീറു ദൗമൻ ലിൽ അമാമി, അസീറു ഞാൻ സഞ്ചരിക്കും, ദൗമൻ എല്ലായ്പ്പോഴും എല്ലാ സമയത്തും, അസീറു ഞാൻ സഞ്ചരിക്കും, സാറ യസീറു എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കുക, അസീറു എന്നാവുമ്പോൾ ഞാൻ സഞ്ചരിക്കും, ദൗമൻ എല്ലായ്പ്പോഴും, ലിൽ അമാമി മുന്നോട്ട്, ഞാൻ എല്ലായ്പ്പോഴും മുന്നോട്ട് സഞ്ചരിക്കുന്നു. മുത്തബിഅൻ പിന്തുടർന്നുകൊണ്ട്, എന്താണ് മുത്തബിഅൻ പിന്തുടർന്നുകൊണ്ട്, പിൻപറ്റിക്കൊണ്ട് എന്ത്? നെഹ്ജസ്സലാമി. നെഹ്ജ് എന്ന് പറഞ്ഞാൽ പാത, വഴി.
അസ്സലാമി സമാധാനത്തിൻ്റെ, നല്ല സമാധാനപരമായ പാത പിന്തുടർന്നുകൊണ്ട്.
ഞാൻ മുന്നോട്ടിങ്ങനെ സഞ്ചരിക്കുന്നു. അസീറു ദൗമൻ ലിൽ അമാമി മുത്തബി അന്നഹ്ജസ്സലാമി. ഞാൻ എപ്പോഴും സുരക്ഷയുടെ പാത പിന്തുടർന്ന് മുന്നോട്ട് സഞ്ചരിക്കുന്നു. മുഹാഫിലൻ അലൻ നിലാമി, മാത്രല്ല മുഹാഫിലൻ പരിഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ പാലിച്ചുകൊണ്ട്, അലൻ നിലാമി നിയമങ്ങൾ, അലൻ നിലാമി നിയമങ്ങൾ പാലിച്ചുകൊണ്ട്. മുഹാഫിലൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ സൂക്ഷിക്കുക, സംരക്ഷിക്കുക എന്നൊക്കെയാണ്. അലൻ നിലാമി നിയമങ്ങൾ. ഈ നമ്മുടെ നാട്ടിൽ നിയമങ്ങളുണ്ട്, എങ്ങനെയാണ് ക്രോസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എവിടെയാണ് റോഡ് മുറിച്ച് കടക്കേണ്ടത്, ഏത് വശത്തിലൂടെയാണ് സഞ്ചരിക്കേണ്ടത് എന്നുള്ള നിയമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, നടക്കുന്നത്. മാത്രമല്ല മുറായിയൻ ഹക്കത്വരീക്കി, മുറായിയൻ പരിഗണിച്ചുകൊണ്ട്, മുറായിയൻ പരിഗണിച്ചുകൊണ്ട്, ഹക്കത്വരീക്കി വഴിയുടെ ബാധ്യത. അപ്പോൾ വഴിയിലെ ബാധ്യതകൾ പാലിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഞാൻ നടക്കുന്നത് എന്ന് പറഞ്ഞു. വഴിയിൽ പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന അപകടങ്ങളൊക്കെ മാറ്റുക എന്നൊക്കെ നമ്മളുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ബാധ്യതയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ബാധ്യതകളെയൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഞാൻ നടക്കുന്നത് എന്ന് പറഞ്ഞു. മാത്രമല്ല ഷുർത്തി അൽ മുറൂർ, ഷുർത്തി അൽ മുറൂർ എന്ന് പറഞ്ഞാൽ നമ്മൾ മുന്നത്തെ പാഠത്തിൽ പഠിച്ചതാണ്, ട്രാഫിക് പോലീസ് എന്നാണ്. അപ്പോൾ ഷുർത്തി അൽ മുറൂറി ട്രാഫിക് പോലീസ്, അദ്ദേഹമാണ് മുർഷിദി എൻ്റെ വഴികാട്ടി. ട്രാഫിക് പോലീസ് എൻ്റെ വഴികാട്ടിയാണ്. ഷുർത്തി അൽ മുറൂർ ട്രാഫിക് പോലീസ്, മുർഷിദി എൻ്റെ വഴികാട്ടിയാണ്, എനിക്ക് വഴി പറഞ്ഞു തരുന്ന ആളാണ് അദ്ദേഹം. ബിമാ യഖൂലു, ബിമാ യഖൂലു, ഖാല യഖൂലു എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, അദ്ദേഹം പറയുക. ബിമാ യഖൂലു അദ്ദേഹം പറയുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ്. അക്തദി, അക്തദി എന്ന് പറഞ്ഞാൽ ഞാൻ പിന്തുടരുന്നത്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, ഞാൻ പിന്തുടരുന്നു. ബിമാ യഖൂലു അദ്ദേഹം പറയുന്ന കാര്യങ്ങളെ കൊണ്ട് അക്തദി ഞാൻ പിന്തുടരുന്നു എന്നാണ്. അവസാനത്തെ വരി നോക്കുക. യഅ്ഖുദു ദൗമൻ, യഅ്ഖുദു എന്ന് പറഞ്ഞാൽ പിടിക്കുന്നു അല്ലെങ്കിൽ എടുക്കുന്നു എന്നൊക്കെയാണ്. ഇവിടെ പിടിക്കുന്നു, ദൗമൻ എല്ലായ്പ്പോഴും, അദ്ദേഹം എല്ലാ സമയത്തും പിടിക്കുന്നു. ബി യദി എൻ്റെ കൈ, അദ്ദേഹം എപ്പോഴും എൻ്റെ കൈ പിടിച്ചിട്ട് എന്ത് ചെയ്യുന്നു, യുഹ്രിജുനി മിൻ കുല്ലി ലീക്കിൻ, യുഹ്രിജുനി എന്നെ പുറത്തെത്തിക്കുന്നു, എന്നെ കരകയറ്റുന്നു. എവിടെ നിന്ന്? മിൻ കുല്ലി ലീക്കിൻ, മിൻ കുല്ലി എല്ലാ, ലീക്കുൻ എന്ന് പറഞ്ഞാൽ ദുരിതങ്ങൾ, എല്ലാ ദുരിതങ്ങളിൽ നിന്നും അദ്ദേഹം എന്നെ കൈപിടിച്ച് കരകയറ്റുന്നു എന്നാണ് ഈ കവിതയിലൂടെ പറയുന്നത്. അപ്പം നിങ്ങൾ കവിത നല്ല ഈണത്തിലെന്ത് ചെയ്യുക, ഒന്ന് പാടുക. അതേപോലെ അർത്ഥം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ചെയ്യുക. ഇവിടെ ഒരു ചിത്രമൊക്കെ കാണാം. ട്രാഫിക് പോലീസ് ഒരു ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ തടഞ്ഞു നിർത്തുകയും മറ്റു ഭാഗത്തേക്കുള്ള വാഹനങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നതൊക്കെ ആ ഒരു ട്രാഫിക് സിഗ്നലുകൾ അല്ലെങ്കിൽ ട്രാഫിക് നിയമങ്ങൾ അദ്ദേഹം വളരെ കൃത്യമായി നടപ്പിലാക്കുന്ന ചിത്രം കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് 75-ാമത്തെ പേജിൽ ബാക്കി എന്തൊക്കെയാണ് വന്നിട്ടുള്ളത് നോക്കാം. നോക്കുക, നഖ്റഉ വനഫ്ഹമുൽ മൽമൂനൽ മൻലൂമി. നഖ്റഉ നമുക്ക് വായിക്കാം, വനഫ്ഹമു നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് വായിച്ച് മനസ്സിലാക്കാം. മൽമൂനൽ മൻലൂമി കവിതയുടെ ഉള്ളടക്കം. മൽമൂന് എന്ന് പറഞ്ഞാൽ കണ്ടന്റ്, ഉള്ളടക്കം. അൽ മൻലൂമി കവിതയുടെ, എന്താണ് കവിതയുടെ ഉള്ളടക്കമായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത്? ഫീ യൗമിൻ മിനൽ അയ്യാമി. നോക്കുക, ഫീ യൗമിൻ മിനൽ അയ്യാമി ദിവസങ്ങളിൽ നിന്ന് ഒന്നിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം, ഒരിക്കലെ. ഖാല ലീ സ്വദീഖി എൻ്റെ കൂട്ടുകാരൻ എന്നോട് ചോദിച്ചു അല്ലെങ്കിൽ എന്നോട് പറഞ്ഞു. ഖാല പറഞ്ഞു, ലീ എന്നോട്, സ്വദീഖി എൻ്റെ കൂട്ടുകാരൻ, എൻ്റെ കൂട്ടുകാരൻ എന്നോട് ചോദിക്കുകയാണ്, അനിൽ മഷി നടക്കുന്നതിനെ കുറിച്ചിട്ട്, സഞ്ചരിക്കുന്നതിനെ കുറിച്ചിട്ട്, ഫിത്തൊരീഖി വഴിയിൽ, വഴിയിലൂടെ സഞ്ചരിക്കുന്നതിനെ കുറിച്ചിട്ട് ഒരിക്കൽ എൻ്റെ കൂട്ടുകാരൻ എന്നോട് ചോദിച്ചു. ഫ ഖുൽതു ലഹു, ഫ ഖുൽതു അപ്പോൾ ഞാൻ പറഞ്ഞു, ലഹു അവനോട്, എൻ്റെ കൂട്ടുകാരനോട് ഞാൻ പറഞ്ഞു, ബാസിമൻ ചിരിച്ചുകൊണ്ട്, യാ സുദീഖി എൻ്റെ കൂട്ടുകാരാ, അന അംഷി ദാഇമൻ അലാ മൽഹരിൻ സലീമിൻ. അന അംഷി ഞാൻ നടക്കും, ഞാൻ നടക്കും, ദാഇമൻ എല്ലായ്പ്പോഴും, എല്ലായ്പ്പോഴും ഞാൻ നടക്കും. എങ്ങനെയാണ് നടക്കുക? അലാ മൽഹരിൻ സലീമിൻ ലീ, അലാ മൽഹരിൻ സലീമിൻ, അലാ മൽഹരിൻ രൂപത്തിൽ, സലീമിൻ ലീ എനിക്ക് സുരക്ഷിതമായ അല്ലെങ്കിൽ എനിക്ക് ആരോഗ്യകരമായ രൂപത്തിൽ എന്ത് ചെയ്യും, ഞാൻ നടക്കും, സുരക്ഷ പരിഗണിച്ചുകൊണ്ട്. സലീം എന്ന് പറഞ്ഞാൽ സുരക്ഷിതം എന്നൊക്കെയാണ്. അപ്പോൾ സലീമിൻ ലീ എനിക്ക് സുരക്ഷിതമായ, എനിക്ക് അപകടങ്ങൾ പറ്റാത്ത രൂപത്തിൽ ഞാൻ നടക്കും. മാത്രമല്ല അംഷി ഞാൻ നടക്കും, ബി ജാനിബിൽ ഐമൻ, ജാനിബ് എന്ന് പറഞ്ഞാൽ വശം, സൈഡ് എന്നാണ് കേട്ടോ. അൽ ഐമനി വലത്, വലത് സൈഡിലൂടെ ഞാൻ നടക്കും. അംഷി ബിജാനിബിൽ ഐമനി വലത് ഭാഗത്തിലൂടെ ഞാൻ നടക്കും. വ മമറിൽ മുഷാത്തി, മമറിൽ മുഷാത്ത് എന്ന് പറയുന്നത് ഫുട്പാത്താണ്, നടപ്പാത, നടക്കാനായിട്ട് റോഡിൻ്റെ സൈഡിൽ ഉണ്ടാക്കിയിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ വ മമറിൽ മുഷാത്തി നടപ്പാതയിലൂടെയും നടക്കും. മുറാഇയൻ അലൽ അഖ്താരി, മുറാഇയൻ അലൽ അഖ്താരി കണക്കിലെടുത്തു, മുറാഇ എന്ന് പറഞ്ഞാൽ പരിഗണിച്ചുകൊണ്ട്, കണക്കിലെടുത്തുകൊണ്ട്, അലൽ അഖ്താരി, അഖ്താർ എന്ന് പറഞ്ഞാൽ അപകടങ്ങൾ, അഖ്താർ എന്ന് പറഞ്ഞാൽ എന്ത്? അപകടങ്ങൾ. വൽ ഹവാദിസിൽ മുറൂറിയ, വൽ ഹവാദിസിൽ മുറൂറിയ
ട്രാഫിക് അപകടങ്ങളും ട്രാഫിക് അപകടങ്ങളൊക്കെ
ഒക്കെ പരിഗണിച്ചുകൊണ്ടാണ്, അതൊക്കെ നോക്കിയിട്ടാണ് എന്ത് ചെയ്യുക, ഞാൻ നടക്കാറുള്ളത്. മാത്രമല്ല അംഷി ദാഇമൻ ഇലൽ അമാം, അംഷി ഞാൻ നടക്കും, ദാഇമൻ എല്ലായ്പ്പോഴും ഞാൻ നടക്കും, ഇലൽ അമാം മുന്നോട്ട്, എല്ലായ്പ്പോഴും ഞാൻ മുന്നോട്ട് നടക്കുന്നു. വ അത്ബഉ ഞാൻ പിന്തുടരുന്നു, അത്ബഉ ഞാൻ പിന്തുടരുന്നു, ത്വരീഖസ്സലാമി സുരക്ഷയുടെ പാത, ത്വരീഖ് എന്ന് പറഞ്ഞാൽ വഴി അല്ലെങ്കിൽ പാത, അസ്സലാം സുരക്ഷയുടെ, സുരക്ഷയുടെ വഴി പിന്തുടർന്നുകൊണ്ടാണ് ഞാൻ നടക്കുക. മാത്രല്ല അന ഉഹാഫിളു അലാ തഅലീമാത്തിൽ മുറൂർ, അന ഉഹാഫിളു ഞാൻ സംരക്ഷിക്കുന്നു അല്ലെങ്കിൽ സൂക്ഷിക്കുന്നു, അലാ തഅലീമാത്തിൽ മുറൂർ ട്രാഫിക് നിയമങ്ങൾ, ട്രാഫിക് നിയമങ്ങൾ എന്ത് ചെയ്യുന്നു? പിന്തുടരുന്നു, സംരക്ഷിക്കുന്നു. വ ഹക്ക് ത്വരീഖി വഴിയുടെ ബാധ്യതകളും, ഹക്ക് ബാധ്യത, ത്വരീഖ് വഴി, വഴിയുടെ ബാധ്യതയും ട്രാഫിക് നിയമങ്ങളൊക്കെ സൂക്ഷിച്ചുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുക, സൂക്ഷിക്കലുണ്ട്, അത് വെച്ചിട്ടാണ് ഞാൻ നടക്കൽ എന്നാണ് പറയുന്നത്. യുർഷിദുനി എന്നെ മാർഗനിർദ്ദേശങ്ങൾ നൽകി അനുഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ എനിക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു, വഴി കാട്ടുന്നു. ആര്? ഷുർത്തി അൽ മുറൂർ, ഷുർത്തിയുൽ മുറൂർ ട്രാഫിക് പോലീസ്, ട്രാഫിക് പോലീസ് എനിക്ക് വഴി കാണിക്കുന്നു, എനിക്ക് മാർഗനിർദ്ദേശങ്ങൾ തരുന്നു. വ ഉത്തീഉ ഞാൻ പിന്തുടരുന്നു, വ ഉത്തീഉ താ യുത്തീഉ എന്ന് പറഞ്ഞാൽ പിന്തുടരുക, ഉത്തീഉ ഞാൻ പിന്തുടരുന്നു, ഇർഷാദാത്തിൻ മിൻഹു അദ്ദേഹത്തിൽ നിന്നുള്ള മാർഗനിർദ്ദേശങ്ങൾ, ഇർഷാദാത്ത് എന്ന് പറഞ്ഞാൽ നിർദ്ദേശങ്ങൾ, മിൻഹു അയാളിൽ നിന്നുള്ള എന്ന് പറഞ്ഞാൽ ട്രാഫിക് പോലീസിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ മാർഗനിർദ്ദേശങ്ങളൊക്കെ ഞാൻ പിന്തുടരുന്നു. ലിസലാമത്തി എൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, എൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്. എന്തൽ മഷി നടക്കുന്ന സമയത്ത്, എന്തൽ മഷി നടക്കുമ്പോൾ എവിടെ? ഫിത്വരീക്ക് വഴിയിൽ, വഴിയിലൂടെ അൽ മഷി നടക്കുന്ന സമയത്ത് എൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ആ ട്രാഫിക് പോലീസ് പറയുന്ന മുഴുവൻ കാര്യങ്ങളും എന്ത് ചെയ്യുന്നു, ഞാൻ പിന്തുടരുന്നു എന്നാണ്. മാത്രമല്ല വയുസായിദുനി അദ്ദേഹം എന്നെ സഹായിക്കുന്നു, വയുസായിദുനി അദ്ദേഹം എന്നെ സഹായിക്കുന്നു, ദായിമൻ എല്ലായ്പ്പോഴും, എല്ലായ്പ്പോഴും എല്ലാ സമയത്തും അദ്ദേഹം എന്നെ സഹായിക്കുന്നു. ലിസ്സലാമത്തി സുരക്ഷിതമായിരിക്കാൻ വേണ്ടിയിട്ട്, ലിസലാമത്തി സുരക്ഷിതമായിരിക്കാൻ വേണ്ടിയിട്ട്, മിൻ അഖ്ത്വാരി ത്വരീഖി വഴിയുടെ അപകടങ്ങളിൽ നിന്ന്, റോഡ് അപകടങ്ങളിൽ നിന്ന് സുരക്ഷിതമായിരിക്കാൻ അദ്ദേഹം എന്ത് ചെയ്യുന്നു? എന്നെ എല്ലായ്പ്പോഴും സഹായിക്കുന്നു എന്നാണ്. ഇതാണ് കവിതയുടെ ആശയമായിട്ട് വരുന്നത്. ഇതും എന്ത് ചെയ്യുക? വായിച്ച് മനസ്സിലാക്കുക. പരീക്ഷയ്ക്ക് ചിലപ്പം കവിതയുടെ വരിയും ആശയങ്ങളും കൊടുത്തിട്ട് ചേരുംപടി ചേർക്കാനൊക്കെ ചില സമയങ്ങളിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യുക? കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, അടുത്ത ഒരു ആക്ടിവിറ്റി എന്ന് പറയുന്നത് നഖ്റഉ അൽ ജുമല വ നഖ്താറു സുത്തൂറൽ മുനാസിബത്ത മിനൽ മൻലൂമി. നഖ്റഉ നമുക്ക് വായിക്കാം, അൽ ജുമല സെൻറ്റൻസുകൾ, അൽ ജുമല സെൻറ്റൻസുകൾ, വ നഖ്താറു എന്നിട്ട് തിരഞ്ഞെടുക്കണം, അസുത്തൂറ വരികൾ, സുത്തൂർ കവിതയിലെ വരികൾ എന്ത് ചെയ്യണം? തിരഞ്ഞെടുക്കണം. ഏത് വരിയാണ് തിരഞ്ഞെടുക്കേണ്ടത്? അൽ മുനാസിബത്ത യോജിച്ച, അതായത് താഴെ 1 2 3 എന്ന് കൊടുത്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? 1 2 3 4 കൊടുത്തിട്ട് കുറച്ച് സെൻറ്റൻസുകൾ കൊടുത്തിട്ടുണ്ട്. അതിനോട് യോജിച്ച കവിതയിലെ വരികൾ കണ്ടെത്തണം. എവിടുന്ന്? മിനൽ മൻലൂമി, നമ്മളിപ്പോൾ തൊട്ട് മുന്നേ പഠിച്ച ആ കവിതയിൽ നിന്ന് കണ്ടെത്താനാണ്. അപ്പോൾ ഓരോന്നോരോന്ന് എന്ത് ചെയ്യാം? നമുക്ക് വായിക്കാം. എന്നിട്ട് ഉത്തരം എന്ത് ചെയ്യാം? മനസ്സിലാക്കിയിട്ട് എഴുതാം. ഒന്നാമത്തത് അംഷി അലൽ ജാനിബിൽ ഐമനി വ അലാ മമറിൽ മുഷാത്തി. അംഷി ഞാൻ നടക്കും, അലൽ ജാനിബിൽ ഐമനി വലതുവശത്തുകൂടെ, ഞാൻ വലതുവശത്തുകൂടെ നടക്കും. വ അലാ മമറിൽ മുഷാത്തി അപ്രകാരം ഞാൻ ഏതിലൂടെയും നടക്കും? ഫുട്പാത്തിലൂടെയും നടക്കും. ഞാൻ ഫുട്പാത്തിലൂടെ വലതുവശം ചേർന്ന് നടക്കുന്നു എന്നാണ്. ഇതിനോട് യോജിച്ച വരി എന്താ വരിക? അസീറു ഫി അക്സൽ യമീനി വിഫാ മമർരി റാജിലീന എന്നാണ്. അസീറു ഫി അക്സൽ യമീനി, ഞാൻ വലതുവശത്തിലൂടെ സഞ്ചരിക്കും, വിഫാ മമർരി റാജിലീന നടപ്പാതയിലൂടെ എന്നുള്ള ആ വരിയാണ് വരുന്നത്. ഓക്കെ, രണ്ടാമത്തത് വരുന്നത് യുർഷിദുനി എന്നെ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു, എനിക്ക് എന്ത് ചെയ്യുന്നു? എൻ്റെ വഴികാട്ടിയാവുന്നു, എനിക്ക് വഴി കാട്ടിത്തരുന്നു. ഷുർത്തിയുൽ മുറൂർ ട്രാഫിക് പോലീസ്, ട്രാഫിക് പോലീസ് എനിക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. വ ഉത്തീഉ ഞാൻ പിന്തുടരുകയും ചെയ്യുന്നു. അൽ ഇർഷാദാത്തി അദ്ദേഹത്തിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ എനിക്ക് ട്രാഫിക് പോലീസ് വഴി കാണിക്കുന്നു, അതോടുകൂടെ ഞാനത് പിന്തുടരുകയും ചെയ്യുന്നു എന്നാണ്. ഇതിനോട് യോജിച്ച വരി ഏതാ വരിക? ഷുർത്തി അൽ മുറൂറ മുർഷിദി ബിമാ യഖൂലു അക്തദി എന്നാണ്. ഷുർത്തി അൽ മുറൂറ മുർഷിദി, ട്രാഫിക് പോലീസ എൻ്റെ വഴികാട്ടിയാണ്. ബിമാ യഖൂലു അക്തദി അദ്ദേഹം പറയുന്നത് ഞാൻ പിന്തുടരുകയും ചെയ്യുന്നു എന്നാണ്. ഇതിൻ്റെ ബാക്കി അടുത്ത പേജിലാണ് വരുന്നത്. മൂന്നാമത്തേത് അന അംശി ദായിമൻ ഇലൽ അമാമി വ അത്ബിഉ ഇർഷാദാത്തിൽ ഐമനി വസ്സലാമി. അന അംശി ഞാൻ നടക്കുന്നു, ദായിമൻ എല്ലായ്പ്പോഴും എല്ലാ സമയത്തും ഞാൻ നടക്കുന്നു, ഇലൽ അമാം മുന്നോട്ട്, വ അത്തബിഉ ഞാൻ പിന്തുടരുകയും ചെയ്യുന്നു, ഇർഷാദാത്തുൽ അംനി വസ്സലാമി സുരക്ഷയുടെ നിർദ്ദേശങ്ങൾ, സുരക്ഷയ്ക്കുള്ള നിർദ്ദേശങ്ങൾ. അംനി സലാം എന്നൊക്കെ പറഞ്ഞാൽ സുരക്ഷ എന്നാണ്. സുരക്ഷയുടെ മാർഗനിർദ്ദേശങ്ങൾ, ഇർഷാദാത്തുകൾ ഞാൻ പിന്തുടരുകയും ചെയ്യുന്നു എന്നാണ്. ഇതിനോട് യോജിച്ച വരി ഏതാ വരിക? കവിതയിൽ നിന്ന് നോക്കൂ. അസീറു ദൗമൻ ലിൽ അമാമി മുത്തബി അൻ നഹ്ജസ്സലാമി എന്നാണ്. അസീറു ദൗമൻ എല്ലായ്പ്പോഴും ഞാൻ സഞ്ചരിക്കുന്നു, ലിൽ അമാമി മുന്നോട്ട്, എല്ലായ്പ്പോഴും ഞാൻ മുന്നോട്ട് സഞ്ചരിക്കുന്നു, മുത്തബി അൻ പിന്തുടർന്നുകൊണ്ട്, നഹ്ജസ്സലാമി സുരക്ഷയുടെ പാത. നാലാമത്തത് വരുന്നത് യൗമൻ ഒരിക്കൽ, കാലലി സ്വദീഖി എൻ്റെ കൂട്ടുകാരൻ എന്നോട് പറഞ്ഞു, അനിൽ മഷി നടക്കുന്നതിനെ കുറിച്ചിട്ട് പറഞ്ഞു അല്ലെങ്കിൽ ചോദിച്ചു, ഫിത്തൊരീഖി വഴിയിലൂടെ സഞ്ചരിക്കുന്നതിനെ കുറിച്ചിട്ട് ഒരിക്കൽ എൻ്റെ കൂട്ടുകാരൻ ചോദിച്ചു എന്നാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരം എന്താണ്? അതിൻ്റെ വരി ഏതാണ് വരിക നാലാമത്തതിൻ്റെ? ഖദ് ഖാല ലി യൗമൻ സ്വദീഖിൻ കൈഫ തസീറു ഫിത്വരീഖി എന്നാണ്. ഖദ് ഖാല ലി യൗമൻ, ഖദ് ഖാല ഒരിക്കൽ ചോദിച്ചു, ലീ എന്നോട്, യൗമൻ ഒരിക്കൽ, ഒരിക്കൽ എന്നോട് ചോദിച്ചു, സ്വദീഖുൻ എൻ്റെ കൂട്ടുകാരൻ, കൈഫ തസീറു ഫിത്വരീഖി നീ എങ്ങനെയാണ് വഴിയിലൂടെ സഞ്ചരിക്കുക എന്നാണ്. സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ നടന്നിട്ട് പോകുന്ന ആളുകളുണ്ട്, മറ്റു വാഹനങ്ങളിൽ പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ചലഞ്ച് നിങ്ങൾക്ക് തരികയാണ്. നടന്നിട്ട് പോകുന്ന ആളുകൾ എന്ത് ചെയ്യുക? ഈ വീഡിയോക്കൊരു ലൈക്ക് ചെയ്യുക. ഇനി വാഹനത്തിൽ പോകുന്ന കുട്ടികളാണെങ്കിൽ ഏത് വാഹനത്തിലാണ് പോകുന്നത് എന്നുള്ളത് കമൻ്റായിട്ട് രേഖപ്പെടുത്താം. നമുക്ക് നോക്കാം ഏത് കുട്ടികളാണ് അല്ലെങ്കിൽ ഏതിലാണ് കൂടുതൽ കുട്ടികളുള്ളത് എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ പവർ അവിടെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉത്തരം വരുന്നത് ഒന്നാമത്തെ വരിയാണ്, ഖദ് ഖാല ലി യൗമൻ സ്വദീഖിൻ കൈഫ തസീറു ഫിത്വരീഖി എന്ന് പറയുന്നത്. അഞ്ചാമത്തത് വരുന്നത്, അന ഉഹാഫിലു അലാ തഅലീമാത്തിൽ മുറൂർ. അന ഉഹാഫിലു ഞാൻ പാലിക്കുന്നു, ഞാൻ സൂക്ഷിക്കുന്നു, അലാ തഅലീമാത്തിൽ മുറൂർ ട്രാഫിക് നിയമങ്ങളെ, ഞാൻ ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നു, അത് സംരക്ഷിക്കുന്നു എന്നാണ്. അതിനോട് യോജിച്ച വരി ഏതാ വരിക? മുഹാഫിലൻ അലൻ നിലാമി മുറാഇയൻ ഹക്കത്വരീഖി എന്നുള്ളതാണ്. മുഹാഫിലൻ അലൻ നിലാമി സിസ്റ്റത്തിന് നിയമങ്ങളെ ഞാൻ പാലിക്കും, മുറാഇയൻ ഹക്കത്വരീഖി വഴിയുടെ ബാധ്യതകളെ ഞാൻ എന്ത് ചെയ്യും, പരിഗണിക്കുകയും ചെയ്യും എന്നാണ്. ഓക്കെ, അടുത്ത ആക്ടിവിറ്റി നോക്കുക. നുക്മിലുൽ മൻലൂമ ബി ഇസ്തിഖ്ദാമിൽ കലിമാത്തി. നുക്മിലു നമുക്ക് പൂർത്തിയാക്കാം, അൽ മൻലൂമ കവിത, കവിത പൂർത്തിയാക്കാം. ഇപ്പോൾ ക്രിസ്മസ് പരീക്ഷയ്ക്ക് വന്ന ചോദ്യത്തിലും എന്തുണ്ടായിരുന്നു? ഇതേപോലെ ചോദ്യങ്ങളുണ്ടായിരുന്നു, ഒരു കവിത പൂർത്തിയാക്കാനൊക്കെ. അപ്പോൾ നുക്മിലു നമുക്ക് പൂർത്തിയാക്കാം, അൻ മന്ദൂമ കവിത, ബി ഇസ്തിഖ്ദാമിൽ കലിമാത്തി പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യാനാണ്? പൂർത്തിയാക്കാനാണ്. ഇവിടെ ഇടതുവശത്ത് ഒരു ബോക്സിൽ ഒരു 5 പദങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തത് തൂലൽ ഉംരി. തൂലൽ ഉംരി എന്ന് പറഞ്ഞാൽ ജീവിതം മുഴുവൻ എന്നാണ് കേട്ടോ, നീണ്ട ജീവിതത്തിൽ എന്നാണ്. രണ്ടാമത്തത് ഖിഫ്, നിങ്ങൾ നിൽക്കൂ, ലാ തംഷി നിങ്ങൾ നടക്കരുത് എന്നാണ്. ഖിഫ് ലാ തംഷി എന്നാണ്. മൂന്നാമത്തത് ഇഹ്ദർ ഇഹ്ദർ എന്നാണ്, സൂക്ഷിക്കൂ സൂക്ഷിക്കൂ എന്നാണ്. മാത്രമല്ല നാലാമത്തത് വരുന്നത് യഞ്ചു ദൗമൻ, എല്ലായ്പ്പോഴും നിങ്ങൾ വിജയിക്കും എന്നാണ്, വിജയിക്കൂ എന്നാണ്. അടുത്തത് ലൗ ഉൻ അഹ്മർ, ചുവപ്പ് ലൈറ്റ് എന്നാണ്. ഇത്തരത്തിൽ 5 വാക്കുകൾ, 5 പദങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. നോക്കുക, ലൗ ഉൻ അഹ്ലറുൻ പച്ച ലൈറ്റ് എന്താണ്? യഅനി അംഷി ഞാൻ നടക്കാൻ തുടങ്ങുന്നു, ഞാൻ നടക്കാൻ ആരംഭിക്കുന്നു എന്നാൽ. രണ്ടാമത്തെ വരിയിൽ ഒന്നും കൊടുത്തിട്ടില്ല ആദ്യ ഭാഗത്ത്. അതിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിൽ ഖിഫ് ലാ തംഷി, ഖിഫ് നിങ്ങൾ നിൽക്കൂ, ലാ തംഷി നിങ്ങൾ നടക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏത് ലൈറ്റ് കാണുമ്പോഴാണ് നിൽക്കാൻ വേണ്ടി പറയൽ? നമ്മൾ നിൽക്കലെന്താ? ലൗ ഉൻ അഹ്മർ, അതാണ് അവിടെ വരിക. ലൗ ഉൻ അഹ്മറുൻ, ചുവപ്പ് ലൈറ്റ് തെളിയുമ്പോൾ ഖിഫ് നിങ്ങൾ നിൽക്കണം, ലാ തംഷി നിങ്ങൾ നടക്കരുത്. മൂന്നാമത്തത് ഖിഫ് ലാ തംഷി എന്ന് വീണ്ടും കൊടുത്തിട്ടുണ്ട്. നിൽക്കൂ നിങ്ങൾ നടക്കരുത് എന്നാണ്. നിൽക്കൂ നിങ്ങൾ നടക്കരുത്. അത് അതേപോലെ തന്നെയാണ് ഇപ്പുറത്തും വരിക, ഖിഫ് ലാ തംഷി എന്നുള്ളത്. അതവിടെ ബോക്സിൽ എന്ത് ചെയ്തിട്ടുണ്ട്? രണ്ടാമതായിട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്ത് ചെയ്യുക? ഇങ്ങോട്ട് എഴുതുക. ഖിഫ് ലാ തംഷി, ഖിഫ് ലാ തംഷി ദർസും ഫീ ആദാബിസൈരി എന്നുള്ള രൂപത്തിൽ വരണം. അപ്പോൾ ദർസുൻ ഒരു പാഠമുണ്ട്, ഫി ദർസുൻ ഇതൊരു പാഠമാണ്, ഫി ആദാബിസൈരി എന്തിൽ? ആദാബുസൈരി, സൈരി എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കുക, ആദാബ് എന്ന് പറഞ്ഞാൽ മര്യാദ. അപ്പോൾ സഞ്ചരിക്കുന്നതിലുള്ള മര്യാദയിൽ പെട്ട ഒരു പാഠമാണ് ഇത്. ഏത്? ഈ മുകളിൽ പറഞ്ഞത് പച്ച ലൈറ്റ് കത്തുമ്പോൾ പോവാൻ റെഡിയാവുക, ചുവപ്പ് ലൈറ്റ് കത്തുമ്പോൾ നിൽക്കുക, നിങ്ങളപ്പോൾ നടക്കരുത് എന്നുള്ളത്. ഓക്കെ, അടുത്തത് വരുന്നത് ലൻ അൻസാഹു, നിങ്ങൾ ലൻ അൻസാഹു നിങ്ങളത് മറക്കരുത്. ലൻ അൻസാഹു നിങ്ങൾ അത് മറക്കരുത്. എത്ര വയസ്സ് വരെ നിങ്ങൾ മറക്കരുത്? ആ ബോക്സിൽ കാണാം എന്താണ്? തൂലൽ ഉംരി ഒന്നാമത്തത്, മരിക്കുന്നത് വരെ, പ്രായം മുഴുവൻ എന്നാണ് തൂലൽ ഉംരി, അതാണ് ഇവിടെ വരിക. മരിക്കുന്നത് വരെ നിങ്ങളത് മറക്കരുത്. ലിമു അല്ലിമിന നമ്മുടെ അധ്യാപകർക്കാണ്. ശുക്രൻ ശുക്രൻ നന്ദി നന്ദി. ലിമുഅല്ലിമിന ശുക്രൻ ശുക്ര, നമ്മുടെ അധ്യാപകർക്കാണ് എന്തുള്ളത്? നന്ദി ഉള്ളത്. ഇതൊക്കെ പഠിപ്പിക്കുന്നത് അവരാണല്ലോ. അപ്പോൾ ഫി അയുനിന സിത്തും ഖദ്റൻ, ഫി അയുനിന നമ്മുടെ കണ്ണുകളിൽ, സിത്തും അവർ വർദ്ധിപ്പിക്കുന്നു, ഖദ്റൻ കഴിവുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിവുകളെ എന്ത് ചെയ്യുന്നു? അവർ വർദ്ധിപ്പിക്കുന്നു. അവസാനത്തത് നോക്കുക, ഇഹ്ദർ ഇഹ്ദർ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇഹ്ദർ ഇഹ്ദർ, നിങ്ങൾ സൂക്ഷിക്കുക സൂക്ഷിക്കുക. അതിൻ്റെ തൊട്ടപ്പുറത്ത് എന്താ വരിക? യൻജു ദൗമൻ എന്നാണ്. എല്ലായ്പ്പോഴും എന്ത് ചെയ്യുന്നു? നിങ്ങൾ വിജയിക്കുന്നു. നിങ്ങൾ സൂക്ഷിക്കണം, കാരണം സൂക്ഷിച്ചാൽ മാത്രമേ വിജയം ഉണ്ടാവുള്ളൂ എന്നാണ് നടക്കുമ്പോഴൊക്കെ. മാത്രമല്ല അവസാനം വീണ്ടും ഇഹ്ദർ ഇഹ്ദർ എന്നാണ് അവിടെ വരിക. മൻ യതഫക്കർ, ഇഹ്ദർ ഇഹ്ദർ, നിങ്ങൾ സൂക്ഷിക്കുക സൂക്ഷിക്കുക. മൻ ഒരുത്തൻ, യതഫക്കറു ചിന്തിക്കുക എന്നാണ്. ചിന്തിക്കുന്ന ഒരുത്തനാവുക, സൂക്ഷിക്കുക എന്നൊക്കെയാണ് വരിക കേട്ടോ. അടുത്ത ഒരു ആക്ടിവിറ്റി നുമാരിസുൽ ഖത്ത് എന്നാണ്. എഴുത്ത് പ്രാക്ടീസ് ചെയ്യാനാണ്. ഇമാത്തത്തുൽ അദ അനിത്വരീക്കി സ്വദഖത്തുൻ. ഇമാത്തത്തുൽ അദ മാലിന്യങ്ങളെ നീക്കുന്നത്, അനിത്വരീക്കി വഴിയെ തൊട്ടിട്ട്, വഴിയിൽ നിന്ന് മാലിന്യങ്ങളെ നീക്കുന്നത് എന്താണ്? സ്വദഖത്തുൻ, അതും ഒരു നല്ല പ്രവൃത്തിയാണ്, ഒരു പുണ്യപ്രവൃത്തിയാണ് എന്നാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന ഈ സെൻറ്റൻസ് ഇതാ ഇതുവരെ ഈ ഒന്ന് എന്ന് ഇട്ടതുവരെ എന്ത് ചെയ്യുക? എഴുതി പ്രാക്ടീസ് ചെയ്യുക. അതേപോലെ അടുത്ത ഒന്നും കൂടെ ഉണ്ട്, മുഹാഫിലു അലാ തഅലീമാത്തിൽ മുറൂർ, ട്രാഫിക് നിയമങ്ങൾ ഞാൻ പാലിക്കും എന്നുള്ളത്, ട്രാഫിക് നിയമങ്ങൾ ഞാൻ പാലിക്കും എന്നുള്ളതും അതും എന്ത് ചെയ്യുക? ഈ കാണുന്ന സ്പേസിൽ സ്ഥലത്ത് എഴുതി പ്രാക്ടീസ് ചെയ്യുക. ടെക്സ്റ്റ് ബുക്കിൽ എഴുതുമ്പോൾ മാക്സിമം പെൻസിൽ ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യുക? എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ കുറച്ച് വാക്കുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അൽ മുഫ്രദ് വൽ ജം, ജംഉം മുഫ്രദും ഏകവചനവും ബഹുവചനവും കൊടുത്തിട്ടുണ്ട്. മർക്കബുൻ, മറാക്കിബ്, മർക്കബാത്ത്. മർക്കബ് എന്ന് പറഞ്ഞാൽ വാഹനം, മറാക്കിബും മർക്കബാത്തും രണ്ട് ജമ്മുണ്ട് അതിന്, അത് രണ്ടും പഠിക്കട്ടോ, വാഹനങ്ങൾ എന്നുള്ളത്. രണ്ടാമത്തത് ഖത്തുർ എന്നാണ്, അപകടം, അതിൻ്റെ ജമ്മ് അഖ്ത്വാർ എന്നാണ് വരുന്നത്. മൂന്നാമത്തത് ഐനുൻ, കണ്ണ് എന്നാണ്, അതിന് രണ്ട് ജമ്മുണ്ട്, ഒയൂന് അയ്യുന് എന്ന് പറയുന്ന രണ്ട് ജമ്മുകളുണ്ട്. അടുത്തത് തഅലീം, പഠനം, അതേപോലെ തഅലീമാത്ത് എന്നാണ് അതിൻ്റെ ജമ്മായിട്ട് വരുന്നത്. അപ്പോൾ ഇതും ശ്രദ്ധിക്കുക. പിന്നെ കുറച്ച് വാക്കർത്ഥങ്ങളും കൊടുത്തിട്ടുണ്ട്. അതോടുകൂടെ ഈ യൂണിറ്റ് അവസാനിച്ചു. ബാക്കി ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ വരാം. ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും.